നമസ്കാരം, തിരുവനന്തപുരത്താണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഞങ്ങൾ ഇന്ന് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഹിൽ സ്റ്റേഷനായ പൊന്മുടിയിലേക്ക് K S R T C വഴി ഒരു യാത്ര പോവുകയാണ്. സമയം രാവിലെ ഇപ്പോൾ ഏഴ് മണിയായി. പൊന്മുടിയിലേക്ക് പോകാനുള്ള K S R T C കിട്ടുക തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ നിന്നാണ്. ഞങ്ങളിപ്പോൾ നടന്ന് തമ്പാനൂർ ഭാഗത്തേക്ക് എത്താനായേ. അതുപോലെ തന്നെ പൊന്മുടിയിലേക്കുള്ള ബസ്സുകളുടെ സമയം ഈ വീഡിയോയിൽ കൃത്യമായി പറയുന്നതാണ്. ഈ രാവിലെ ഇനി എത്ര മണിക്കാണ് ബസ് ഉള്ളതെന്ന് നമുക്കവിടെ പോയി നോക്കാം. ഇന്നത്തെ കാലാവസ്ഥ കണ്ടോ, നല്ല മഴക്കാറാണ്. പൊന്മുടിയിലേക്ക് പോകാൻ പറ്റിയ നല്ല സമയം ഇത് തന്നെയാണ്. കാരണം ഒരു മഴ കൂടെ വേണം. നേരെയാണ് കിഴക്കേക്കോട്ട, ഈ ലെഫ്റ്റിലേക്കാണ് Thampanoor. Thiruvananthapuram central railway station ഇവിടെയാണ്. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് തമ്പാനൂരിലെ K S R T C bus stand. Platform അഞ്ച് ആറ് ഇവിടെയാണ് വിതുര, കല്ലാറ്, പൊന്മുടി ഭാഗത്തേക്കുള്ള ബസ് വരിക. ഇപ്പൊ ഇവിടെ രണ്ട് മിന്നൽ ബസ്സുകൾ വന്നിട്ടുണ്ട്. അതിലാ പുറകിലില്ലേ മിന്നൽ ബസ്സില്ലേ, അത് കണ്ണൂരിൽ നിന്ന് വന്നതാണ്. പൊന്മുടിയിലേക്കുള്ള ഈ ബസ്സിനാണ് ഇനി നമുക്ക് പോകേണ്ടത്. പൊന്മുടി പേരൂർക്കട നെടുമങ്ങാട് വിതുര വഴി ചെറിയ ബസ്സാണ്. ഞങ്ങൾ മുന്നിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇവിടെ ഒരു സിംഗിൾ സീറ്റ് ഉണ്ട്, ഇവിടെയാണ് ഞാനിരിക്കുന്നത്. എന്നാൽ മാത്രമാണല്ലോ നല്ല കാഴ്ച നമുക്ക് ഇവിടുന്ന് കിട്ടുക. ഇത് എട്ട് മണിക്കാണ് ഇവിടുന്ന് പുറപ്പെടുക. കറക്റ്റ് എട്ട് മണിക്ക് തന്നെ തമ്പാനൂരിൽ നിതാ ബസ് എടുത്തു. ഇനി എത്ര മണിക്ക് ഇത് പൊന്മുടി എത്തും നമുക്ക് നോക്കാം. മുൻ സീറ്റ് തന്നെ കിട്ടിയതുകൊണ്ട് നല്ല കാഴ്ചകൾ നമുക്ക് കാണാം. ഇതൊരു എ സി സ്ലീപ്പർ ബസ്സാണ്. ആ നേരത്തെ നമ്മൾ നല്ല മഴക്കാറ് കണ്ടല്ലോ, അതെല്ലാം പോയി. ഇപ്പൊ നല്ല വെയിൽ വന്നു. ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയമാണ് ഈ കാണുന്നത്. പാളയം ജമാ മസ്ജിദ്, അവിടെ ഏതാ ക്ഷേത്രം. ഈ ഭാഗത്ത് തന്നെയാണ് ക്രിസ്ത്യൻ പള്ളിയുള്ളത്. മൂന്നും അടുത്തടുത്ത് തന്നെയാണ്.
ഈ ഭാഗത്തേക്കാണ് നിയമസഭ, പട്ടം പി എം ജി ഭാഗം. നമ്മൾ നേരെ മ്യൂസിയം ഭാഗത്തേക്കാണ് പോകുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് പൊന്മുടിയിലേക്ക് ഒരാൾക്ക് ബസ്സിന് വന്ന ടിക്കറ്റ് ചാർജ് എഴുപത്തഞ്ച് രൂപയാണ്. ബസ് ഇപ്പോൾ പേരൂർക്കട എന്നൊരു പട്ടണത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്നൊരു തിങ്കളാഴ്ച ദിവസമാണ്, അതുകൊണ്ട് തന്നെ രാവിലെ നല്ല തിരക്കാണ്. ഒമ്പത് മണിയായി ഇപ്പോൾ. നെടുമങ്ങാടിലേക്ക് ഇതാ ബസ് എത്തി. Nedumangad K S R T C bus സ്റ്റാൻഡാണിത്. നല്ല മഴ വന്നു. കൊല്ലങ്കാവ് എന്ന സ്ഥലമാണിത്. ഇനിയൊരു പത്ത് മുപ്പത്തെട്ട് കിലോമീറ്ററും കൂടെ പോകാനുണ്ട് പൊന്മുടിയിലേക്ക്. പൊന്മുടിയിലേക്ക് പോകുന്ന റോഡൊക്കെ അടിപൊളിയാണ്. ഞാനൊരു കാര്യം പറയട്ടെ, പൊന്മുടി ഭാഗത്തൊക്കെ എന്തായാലും നല്ല മഴയുണ്ടാവും. കാണുന്നില്ലേ? ബസ് ഇപ്പോ വിതുരയിലെത്തി. ഒമ്പതേ മുക്കാല് ഇപ്പോഴാണ് ബസ് വിതുര എന്ന സ്ഥലത്തെത്തിയത്.
കല്ലാറ് കഴിഞ്ഞു. ഇനിയിപ്പം ആ ഒരു കയറ്റമൊക്കെ വന്ന് തുടങ്ങും, നല്ല ഹെയർ പിന്നൊക്കെ. ഇവിടെയാണ് check post. Welcome to Ponmudi. അപ്പൊ ഇവിടെ മുതലാണ് തുടങ്ങുന്നത്. ഇരുപത്തിരണ്ട് ഹെയർ പിന്നുകളാണ് ഈ റൂട്ടിലാകെ ഉള്ളത്. അതിലിപ്പം നാലെണ്ണം കഴിഞ്ഞു. ഇന്നധികം തിരക്കൊന്നുമില്ലാന്ന് തോന്നുന്നു, കാരണം ഇതുവരെയായിട്ട് ഒരു വണ്ടീനെ പോലും കണ്ടില്ല. കോട വന്ന് തുടങ്ങി. ഈ കോടയാണ് മെയിൻ ആയിട്ട് ഇവിടുത്തെ ഹൈലൈറ്റ്. ഈ കാഴ്ചയൊന്ന് നോക്കിക്കേ, കോട പോകുന്ന കാണുന്നില്ലേ? ഇനി കുറച്ചും കൂടെ മുകളിലെത്തിയാൽ നല്ല രീതിയിൽ തന്നെ കാണാം. ഒരുപാട് ഉയരത്തിലെത്തി നമ്മൾ. ഇത് ഇരുപത്തിരണ്ടാമത്തെ ഹെയർ പിന്നാണ്. ലാസ്റ്റ്. വ്യക്തത കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇതെന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടാ?
ഇത് കാണാനാണ് നമ്മൾ ഇത്രയും യാത്ര ചെയ്ത് ഇവിടെ വരുന്നത്. പോലീസ് സ്റ്റേഷൻ, ഇതിന്റെ മുകൾ ഭാഗത്ത് പോലീസ് സ്റ്റേഷൻ ഉണ്ട്. ശ്ശെ, എന്റെ പൊന്നെ, എന്തേലും മനസ്സിലാവുന്നുണ്ടാ? ആകെ ഒരു വെള്ളമയം. ശ്ശെ, എന്റെ ദൈവമേ, ഇത് നോക്കിയേ. ഇത് ഇതിന്റെ അകത്തേക്കടെ കാണുമ്പോ കാഴ്ച ഇതാണ്. അടിപൊളിയല്ലേ?
എന്തെങ്കിലുമൊക്കെ കാണുന്നുണ്ടോ പുറത്തേക്ക്?
ഒന്നും കാണുന്നില്ല. സമയം പതിനൊന്ന് മണിയായി. കറക്റ്റ് മൂന്ന് മണിക്കൂർ യാത്ര ചെയ്ത് നമ്മളിതാ പൊന്മുടിയിലെത്തി. ഇനി അങ്ങോട്ടാണ് പോകാനുള്ളത്. ഏറ്റവും പൊന്ന് ഒരു ഒന്നൊന്നര യാത്ര. ഇനി ഇതിപ്പോ തന്നെ തിരിച്ച് ട്രിവാൻഡ്രത്തേക്ക് പോകും. യെസ്, നമുക്കിറങ്ങാം. അങ്ങനെ ഒരു ഒന്നൊന്നര ബസ് യാത്രക്ക് ശേഷം ഇതാ ഇതിന്റെ മുകളിലെത്തിയപ്പോ കാണുന്ന കാഴ്ചയാണിത്. വിറക്കുകയാണല്ലേ?
നല്ല തണുപ്പുണ്ട്. അതുപോലെ തന്നെ വീടിന്റെ തുടക്കം കണ്ടില്ല, തിരുവനന്തപുരത്തെ വെതറൊന്നുമല്ല, പൊന്മുടി എത്തിയ സമയത്ത് അടിമുടി മാറി.
അടിമുടി മാറി തന്നെ പറയുക. ഇനിയിപ്പോ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ നടക്കാം. ആ മുൻഭാഗത്തേക്ക് നടന്നു പോകുമ്പോൾ എന്തൊക്കെയാണ് ഉള്ളതെന്ന് അവിടെ എത്തിയതിനു ശേഷമേ കാണുള്ളൂ.
ഇപ്പൊ ഒന്നും കാണുന്നില്ല.
ഇപ്പൊ ഒന്നും കാണുന്നില്ലാതെ മാത്രമല്ല, നല്ല കാറ്റും തണുപ്പും. ഇവിടെ വരയാടിന്റെ ഒരു ചെറിയൊരു പ്രതിമയുണ്ട്. പൊന്മുടി eco tourism.
ഇതിലൂടെ അകത്തേക്ക് പോവാം. എന്നിട്ട് ഇവിടെ ഈ റോഡില്ലേ, അതുവഴി തന്നെ അങ്ങ് നടക്കാം. അവിടെയൊക്കെ വലിയ വലിയ മലകളുണ്ട്. പക്ഷെ ഇപ്പൊ നോക്കുമ്പോ അവിടെ മലയുണ്ടോ എന്താണൊന്നും വ്യക്തമാവില്ല.
അല്ല, ഇവിടെ ഒരു വണ്ടി നിർത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നില്ല. ഓക്കെ,
ഉം കുറച്ചുകൂടെ അടുത്തേക്ക് പോയാലേ അത് വ്യക്തമാവുള്ളൂ.
അതുപോലെ തന്നെ അങ്ങ് മലയില്ലേ, അതിന്റെ മുകളിലും ആൾക്കാരുണ്ട്, അതും വ്യക്താവുന്നില്ല, ഒന്നും കാണുന്നില്ല ശരിക്കും.
ആ അതായത് ഞാനൊക്കെ ഇട്ടല്ല കെട്ടത് ഇപ്പൊ വർക്ക് ചെയ്യാണ്. എന്റെ കൈ ഇങ്ങനെ ഷെയ്ക്കാവുന്നു. കാരണം ഈ ഫോണിന് ഒരു കാലിബ്രേഷൻ ഉള്ളതുകൊണ്ട് അതും നിങ്ങൾക്ക് മനസ്സിലാവില്ല. എന്നാലും എന്താ പറയണ്ടല്ലേ,
മുന്നിൽ ഒരുപാട് ആൾക്കാരുണ്ട്, ഒന്നും കാണുന്നില്ല.
ഇല്ല. പക്ഷേ നമുക്ക് എന്തോ ഭാഗ്യാട്ടാ ഈ ഒരു വെതറിനാണ് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നത് തന്നെ.
അല്ല, വേറൊരു കാര്യം കൂടെ പറയാം, നീ പറയാത്തൊരു കാര്യം കൂടി ഉണ്ട്.
ആ എന്താണ് ആ
നമ്മളിന്ന് വന്നില്ലേ, ഇതിന്റെ നാല് ദിവസം മുന്നേ പൊന്മുടി ക്ലോസ് ആയിരുന്നു. അതായത് രാവിലെ കയറുന്ന സമയത്ത്, നമ്മൾ ബസ് കയറുന്ന സമയത്ത് രണ്ടു മൂന്ന് ചേട്ടന്മാരുണ്ടായിരുന്നു, എടാ പൊന്മുടി ക്ലോസ് അല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായി.
ക്ലോസ് ആയിരുന്നു. ആ
അവർ കാരണം അത്രമാത്രം ആ എന്താ പറയാ, അതിനു വേണ്ടിയിട്ട് മാത്രമാണല്ലോ വരുന്നത്.
ഞങ്ങള് പെട്ടെന്നൊന്ന് തകർന്നു പോയി. അതെ, ഉം
വെറുതെ ഇവിടെ വരെ ബസ്സിൽ വന്നിട്ട് തിരിച്ചു പോകാൻ പറ്റൂലല്ലോ.
തീർച്ചയായിട്ടും ഈ കാഴ്ച തന്നെയാണല്ലോ കാണേണ്ടത്.
ആ ടിക്കറ്റ് എടുക്കുന്നത് നമ്മുടെ ചേച്ചിയാണ്, ഒരു ചേച്ചിയാണ് കണ്ടക്ടർ ഉണ്ടായത്. അപ്പൊ ഇന്ന് ഓപ്പൺ ആണെന്ന് പറഞ്ഞു. അതോടെയാണ് സമാധാനമായത്.
സമാധാനായത്.
തിരുവനന്തപുരത്ത് നിന്ന് പൊന്മുടിയിലേക്ക് വരുന്ന K S R T C ബസ്സിന്റെ സമയമാണ് ഇനി പറയാൻ വേണ്ടി പോകുന്നത്. ഒരു ദിവസം എട്ട് ബസ്സുകളാണ് സർവീസ് ചെയ്യുന്നത്, അതായത് K S R T C. അതിന്റെ ഓരോരോ സമയം പറയുകയാണെങ്കിൽ ആദ്യത്തെ ബസ് വരുന്നത് രാവിലെ അഞ്ചേ മുപ്പതിനാണ്. അപ്പോൾ അഞ്ചേ മുപ്പതിനൊക്കെ കയറാൻ വേണ്ടി പോകുന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിപ്പോൾ ഏത് പൊന്മുടി ബസ്സായാലും ശരി മുന്നിലൊക്കെ സീറ്റിലൊക്കെ ഇരിക്കണമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് പ്ലാൻ ചെയ്ത് പോവാം. ഞങ്ങളിപ്പോൾ എട്ട് മണിക്കത്തെ രണ്ടാമത്തെ ബസ്സിനാണ് വന്നത്. എട്ട് മണിക്കത്തെ ബസ് കയറാൻ തന്നെ ഞങ്ങൾ എന്താ പറയുക, കുറച്ച് ഏഴ് മണിയാകുമ്പോൾ തന്നെ പോയി. അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡിൽ ഏഴര ആ ഒരു സമയത്തോടാണ് എത്തിയത്. പിന്നീട് വരുന്ന ബസ് എന്ന് പറഞ്ഞാൽ എട്ട് മണിയുടെ രണ്ടാമത്തെ ബസ് പോയി കഴിഞ്ഞാൽ മൂന്നാമത്തെ ബസ് ഒമ്പത് ഇരുപതിനാണുള്ളത്. പിന്നെ വരുന്നത് പതിനൊന്ന് മുപ്പതിന്, പിന്നെ പന്ത്രണ്ട് അമ്പതിന്, പിന്നെ രണ്ട് മുപ്പതിന്, മൂന്ന് മുപ്പതിന്, അതുപോലെ തന്നെ അവസാന ബസ് വരുന്നത് ഏഴരക്ക്. അങ്ങനെയാണ് ഒരു ദിവസത്തെ എട്ട് ബസ് സർവീസ് എന്ന് പറയുന്നത്. അതുപോലെ നമുക്ക് ഇവിടെ വന്നിട്ട് തിരിച്ചും കൂടെ പോകണമല്ലോ, തിരുവനന്തപുരത്തേക്ക് പോകണമല്ലോ. അതിന്റെ സമയം ഇനി പറയുവാണെങ്കിൽ ഏഴ് ബസ്സാണ് സർവീസ് ചെയ്യുന്നത്. അതിൽ ആദ്യത്തെ ബസ് എന്ന് പറഞ്ഞാൽ രാവിലെ ആറ് പത്തിനാണ്. പിന്നെ വരുന്നത് ഏഴ് പത്തിന്, പിന്നെ എട്ട് ഇരുപതിന്, പതിനൊന്ന് പത്തിന്, പന്ത്രണ്ട് ഇരുപതിന്, രണ്ട് അമ്പത്തഞ്ചിന്, അവസാന ബസ് വരുന്നത് നാലേ കാലിന്. ഇതാണ് നമ്മുടെ തിരുവനന്തപുരം പൊന്മുടി, അതുപോലെ തന്നെ പൊന്മുടി തിരുവനന്തപുരം ഒരു K S R T C ബസ്സിന്റെ ഒരു സമയക്രമം.
ഞങ്ങളിങ്ങനെ നടന്ന് ഈ ഭാഗത്തെത്തി. അതായത് ഈ റോഡ് എൻഡ് ആവുന്ന ഭാഗമാണിത്. ഇവിടെ കുറച്ചും കൂടെ അടുത്തേക്ക് വന്നാലാണ് ഇതൊക്കെ കാണുക.
പക്ഷെ വേറെ കാര്യമുണ്ട്, കോട കാണാൻ നല്ല രസമായിരിക്കും.
ആ
കാരണം കോട നമുക്ക് കാണുമ്പോൾ ഭയങ്കരമായിട്ട് ഒരു ഇതുണ്ടാവില്ല. പക്ഷെ കോട കാരണം നമുക്ക് വേറെ വ്യൂ ഒന്നും കിട്ടൂല. അതാണ് ഭയങ്കര വിഷയം.
അത് കിട്ടൂല. പക്ഷെ ഞങ്ങൾ ഈ കോട കാണാൻ തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. കാരണം ബാക്കിയുള്ള വ്യൂ ഒക്കെ ഞങ്ങൾ കണ്ടത് തന്നെയാണ്. അന്ന് വന്ന സമയത്ത് ഈ കോടയൊന്നും കാണാൻ പറ്റിയില്ല അല്ലേ?
ഞങ്ങളുടെ കാര്യം മാത്രമാണ്, പക്ഷെ ഞങ്ങളുടെ പ്രേക്ഷകരുടെ കാര്യം കൂടെ നോക്കണമല്ലോ. പക്ഷെ ആ ഒരു കോട മൊത്തം ഇങ്ങനെ മൂടിക്കിടക്കുന്നോണ്ടാ, ഇല്ലെങ്കിൽ അവിടെ നല്ലൊരു പച്ചപ്പോ അതുപോലെ തന്നെ ഒരു മലയൊക്കെ ശരിക്കും നമുക്ക് ഇവിടുന്ന് കാണുമല്ലോ.
തീർച്ചയായും. അതായത് ഇപ്പം വലിയ മഴ പെയ്ത് പോയതേ ഉള്ളൂ, അതാണ് ഇത്രയും കോട.
കാറ്റ്, ശക്തമായ കാറ്റല്ലേ?
നല്ല കാറ്റ്.
അപ്പൊ നമുക്കിനി അതിന്റെ മുകളിലോട്ട് പോവാം. അതാ അങ്ങ് അതിലൂടെ പോണം. ഇതും ഒരു പാർക്കിംഗ് ഏരിയ ആണ്. നിങ്ങളാ ഒരു മെയിൻ ഇങ്ങോട്ടുള്ള ഒരു കവാടല്ലേ, അതിൻ്റെ ഇവിടെ എത്തി. ഇനി ഇതിലൂടെ കയറാം. ഇങ്ങോട്ട് വണ്ടികൾക്കൊന്നും പ്രവേശനമില്ല. താഴ്ന്നിപ്പോ ഇത്രയും കയറി, വളരെ പതുക്കെ കയറിയാ മതി കേട്ടാ. ഓരോ പാറയും ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വരിക, അല്ലെങ്കിൽ എന്തായാലും അവിടെ വഴുതി വീഴും.
അതുപോലെ തന്നെ ഞാൻ പിന്നെ ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഫോട്ടോഗ്രാഫറാണ്.
ആ ഫോട്ടോഗ്രാഫർ ആവല്ലേ അവിടുത്തെ?
അവിടെ ഒരു ഫാമിലി ഉണ്ടായിരുന്നു, അവർക്ക് ഫോട്ടോ എടുക്കാൻ പോയത്.
അങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടാ. കൂടുതലും തമിഴ്നാട്ടിൽ നിന്നുള്ളവരാണല്ലേ ഇപ്പൊ ഇവിടെ.
ഇപ്പൊ കണ്ടത് എല്ലാം അത്യാവശ്യം ഒരുപാട് ആൾക്കാർ തമിഴ് സംസാരിക്കുന്നത്. പിന്നെ നമ്മുടെ ബസ്സിന് തിരക്കുണ്ടായില്ല കേട്ടാ.
അതാണ്.
അത് വേറൊരു കാര്യം, ആ
പക്ഷെ അതിന് വേറെ കാര്യമുണ്ട്, ഈ ബസ്സിൽ തിരക്ക് എവിടം വരെയാണ്? ഈ വിതുര ആ ഭാഗം വരെ നല്ല തിരക്കാണ്.
അതെടുത്തു പറയണല്ലോ, പൊന്മുടിക്ക് അല്ലാതെ തന്നെ ഈ വിതുര വരെ ആ ബസ്സിൽ നല്ല തിരക്കാനുണ്ടത്. കാരണം ഒരുപാട് ഈ ജോലിയും മറ്റേ എന്താ പറയാ സ്കൂളിലൊക്കെ പോകുന്ന അങ്ങനത്തെ അതുമായി സംബന്ധമായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു.
സ്കൂള് ആ
പിന്നെ ഇന്ന് സാധാരണ ഒരു ദിവസമാണ്, തിങ്കളാഴ്ചയാണ് ഇന്ന്. ഞായറാഴ്ച ആണെങ്കിൽ പിന്നെ എടുത്തു പറയണ്ടല്ലോ.
അയ്യോ നല്ല തിരക്കായിരിക്കും. അപ്പൊ ഈ ഒരു പാറയുടെ മുകളിൽ കയറി കഴിഞ്ഞാൽ കാണുന്ന ഒരു കാഴ്ച ഇത് തന്നെയാണ്. നേരത്തെ നമ്മൾ അവിടെ കണ്ട അതേ കവട.
പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്, ഇതിന്റെ മുകളിൽ ഇപ്പം നമ്മളിങ്ങനെ പറഞ്ഞില്ലേ എന്താ പറയാ സ്ലിപ്പാവുന്നു, അതല്ല, അത് മാത്രമല്ല ഇവിടെ ഇടിമിന്നലില്ലേ, മിന്നല്, അതൊരു വിഷയമാണ്.
ആ ആ ആ അത് വലിയ പ്രശ്നമാണ്. കനത്ത മഴയുണ്ടെങ്കിൽ ഇങ്ങോട്ടുള്ള എൻട്രൻസ് ഒന്നും ഉണ്ടാവില്ല. താഴത്തെ ചെക്ക് പോസ്റ്റ് കണ്ടില്ലേ, അവിടെ നിന്ന് ഇങ്ങോട്ട് കയറ്റി വിടില്ല ഒരു വണ്ടികളെയും. മതി, ഞങ്ങൾ ഇവിടം വരെ പോകുന്നുള്ളൂ. അതെ
മനു, നീ യാത്രക്കിടയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിയില്ല, നമ്മൾ സാധാരണ പൊന്മുടി അത് ശരിക്കും ലൊക്കേഷൻ എനിക്ക് അറിയില്ല അത്.
ആ ആ ആ
കാരണം നമ്മൾ ബസ് വരുമല്ലോ, ബസ് വരുമ്പോൾ ഒരു അഞ്ച് കിലോമീറ്റർ ഇപ്പൊ വളഞ്ഞിട്ടാണ് വരുന്നത്. കാരണം ആ ഒരു റോഡിന്റെ എന്തോ അറ്റ, അതുകൊണ്ട് നമ്മളെന്താ പറയുക വഴി തിരിച്ചിട്ടാണ് ഇങ്ങോട്ട് എത്തിയത്.
വർക്കാണ്. ദേ ഞങ്ങൾ ഇവിടം വരെ വരുന്നുള്ളൂ. അടുത്തൊരു മഴ ഇനി ഇപ്പോഴേ ഉണ്ടാവും തോന്നില്ല, കാരണം ഇപ്പം നല്ല കാറ്റുണ്ട് ഇവിടെ, അത് മാത്രമേ ഉള്ളൂ. ബസ്സൊക്കെ വന്നിറങ്ങിയ ആ ഒരു സ്ഥലമില്ലേ, അത് ഇവിടെ എവിടെയോ ആണ്. നമ്മളിപ്പോൾ നേരത്തെ ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഇത്ര കോട ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ കുറച്ചും കൂടെ കൂടുതലായി. പിന്നെ വേ വേറെ ഏറ്റവും വലിയ പ്രശ്നം എന്താ അറിയോ, ഈ കയറി വരുന്ന വഴി കറക്റ്റായിട്ട് നോട്ട് ചെയ്തില്ലെങ്കിൽ തിരിച്ചിറങ്ങി പോകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് തന്നെ ഇവിടെ മനസ്സിലാവും, ഞങ്ങളിപ്പോൾ കയറി വന്നത് ഇതിലൂടെയാണ്. പ്രത്യേകിച്ച് ഈ ഒരു ഇതൊന്നും ശ്രദ്ധിക്കാതെ കയറി വന്ന് രണ്ടാമത് തിരിച്ചിറങ്ങുമ്പോൾ ചിലപ്പോൾ അത് മനസ്സിലാവണമെന്നില്ല. അങ്ങനെ കുറച്ച് അപകടങ്ങളൊക്കെ വന്നേക്കാം. അതുപോലെ തന്നെ ഈ സൈഡിലേക്ക് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ യാതൊരുവിധ കാരണവശാലും അധികം പോകാൻ വേണ്ടി പാടില്ല, ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹണിമൂൺ ഡെസ്റ്റിനേഷനാണ് പൊന്മുടി. അതുപോലെ തന്നെ സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി അറുന്നൂറ് അടി ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
ഞങ്ങളുടെ പൊന്മുടി യാത്ര ഇത് മൂന്നാമത്തെ തവണയാണ്. ഇതിനു മുന്നേ ഞങ്ങൾ രണ്ട് തവണ വന്നിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞാല്, കുട്ടിക്കാലത്ത് ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പത്ത് സമയത്ത് ഞങ്ങളിവിടെ തിരുവനന്തപുരത്ത് ഉണ്ടായ സമയത്ത് ഞങ്ങൾ അച്ഛനും അമ്മയും ഒരുമിച്ച് ഞങ്ങൾ വണ്ടിയൊക്കെ ആക്കി ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ആ
അതിന്റെ ഓർമ്മകൾ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് മറക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ വരുന്ന വഴിക്ക് തന്നെ നമുക്ക് കല്ലടയാറൊക്കെ കാണാൻ വേണ്ടി പറ്റും.
ആ
അതായത് കല്ലടയാറ് എന്ന് പറയുന്നത് തന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു അപകടകരമായിട്ടുള്ള ഒരു പുഴയൊക്കെയാണ്.
അതെ,
അപ്പൊ അതൊക്കെ കണ്ട് ഇവിടെ വന്ന സമയത്ത്, പക്ഷെ അന്ന് ഇങ്ങനൊന്നുമല്ല, കോമൺ ആയിട്ടുള്ള ഒരു വ്യൂ ഉണ്ടായത്. പിന്നീട് ഞങ്ങൾ വന്നത് രണ്ടായിരത്തി പത്തൊമ്പതില്, അത് നമ്മുടെ യൂട്യൂബ് ചാനൽ വീഡിയോ ഒക്കെ ഉണ്ട്.
സ്കൂട്ടർ എടുത്തിട്ട്.
ഞങ്ങളെ സ്കൂട്ടർ ഉണ്ടല്ലോ, ടി വി എസ് ജൂപ്പിറ്റർ, അത് ഓടിച്ചിട്ട് തിരുവനന്തപുരത്ത് നിന്ന് റൈഡ് ചെയ്ത് ഇങ്ങോട്ട് വന്നത്.
അതെ,
അതും അത്യാവശ്യം ഇത്ര കോടയൊന്നുമില്ല, എന്നാലും ഒരു നല്ലൊരു വൈബ്.
അല്ല അന്ന് നല്ല മഴയായിരുന്നു കേട്ടോ, ഇന്ന് മഴയൊന്നുമില്ല, അതാണ്.
അതുപോലെ തന്നെ നമുക്ക് ഇന്നത്തെ K S R T C യാത്രേന്റെ ഈ ഇതിന് പുറമെ തന്നെ ഈ റൈഡ് ചെയ്ത് വരാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഈ ഒരു പൊന്മുടി എന്ന് പറയുന്നത്.
ഇനിയിപ്പോ ഈ ഭാഗത്തുനിന്ന് ഞങ്ങൾ താഴേക്ക് ഇറങ്ങുകയാണ്. കാരണം ഇപ്പൊ ഇവിടെ മഴ ചെറുതായിട്ട് പെയ്യലായില്ലേ.
ശരിക്കും ഞാനൊരു കാര്യം പറയട്ടെ, ഈ പൊന്മുടി എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് എന്താ പറയാ ഒരു സ്വർഗം പോലെ എന്ന് പറയാം.
ആ
കാരണം അത്രമാത്രം ഒരു നമ്മൾ ആ സിറ്റിയിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു മനോഹാരിത മനസ്സിലാക്കാൻ വേണ്ടി പറ്റില്ല. ഇവിടെ വരുമ്പോ അല്ലേ കാലാവസ്ഥ അടിപൊളി മാറുന്നത്.
ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പൊ നല്ല വെയിൽ വന്നു ഇവിടെ. നേരത്തെ നല്ല ഇരുട്ടായിരുന്നു. ഇനി അടുത്ത ബസ് ഇപ്പോഴേ ഇല്ല, കാരണം ഒരു മണിക്കൂർ കഴിയും. നമ്മൾ വന്ന ബസ്സൊക്കെ ഇവിടുന്ന് പോയി. ഇവിടെ ഇപ്പം മഴ വന്നു. അങ്ങനെ കയറി നിൽക്കാൻ നല്ലൊരു സ്ഥലമുണ്ട് ഇവിടെ, അതുകൊണ്ട് ബുദ്ധിമുട്ടില്ല. കാലാവസ്ഥ പെട്ടെന്നാണല്ലോ മാറുക. എന്തായാലും ഇനിയിപ്പോൾ അടുത്ത ബസ് വരട്ടെ.
ഇവിടെ ഒരു ബോട്ടിൽ ബൂത്ത് കാണാം. അതായത് ഈ പ്ലാസ്റ്റിക് കുപ്പികളും മറ്റു കാര്യങ്ങളൊക്കെ ഇതിൽ നിക്ഷേപിക്കാൻ വേണ്ടി. അതുപോലെ തന്നെ ഈ പൊന്മുടിയൊക്കെ വരുന്നത് പെരിങ്ങമ്മല ഗ്രാമപഞ്ചായത്തിലാണ്. ഇനി ഞങ്ങൾ നേരെ നേരത്തെ ബസ് ഇറങ്ങിയ ഭാഗത്തേക്ക് പോവുകയാണ്. ഈ ഒരു പൊന്മുടി എന്ന് പറഞ്ഞൊരു ബോർഡ് ഉണ്ടായിരുന്നു, ആ ഈ ആ കാറൊക്കെ നിൽക്കുന്നതല്ലേ അതിൻ്റെ അപ്പുറത്ത്.
പൊന്മുടി എക്കോ ടൂറിസത്തിൻ്റെ ഇവിടെ ട്രക്കിംഗ് നിരക്കുകളാണ് ഇവിടെ കാണുന്നത്. നിങ്ങളൊക്കെ ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതും കൂടെ സെലക്ട് ചെയ്യാം. ഇപ്പോൾ വന്ന വഴിയില്ലേ, ഇത് സ്റ്റേറ്റ് ഹൈവേ ആണ്. S H forty five Thiruvananthapuram Ponmudi road. Ponmudi എന്നുള്ള ഒരു ബോർഡൊക്കെ ഇവിടെ കാണാം. പിന്നെ ഇവിടെ തന്നെ ത്രീ ഡി തിയേറ്ററൊക്കെ ഉണ്ട്. അവിടെയായിരുന്നു ബസ് സ്റ്റോപ്പ്. ഇപ്പം നേരെ തിരിച്ചിറങ്ങി പോകുന്ന വഴിയാണ്. ഇവിടെ ആയിട്ടൊരു ചെറിയൊരു ബോർഡൊക്കെ കാണുന്നില്ലേ, ചെറിയൊരു കഫേയൊക്കെ ഉണ്ട്. പിന്നെ ടോയ്ലറ്റൊക്കെ വരുന്നത് ഈ ഭാഗത്തേക്കാണ്. ജസ്റ്റ് ഒന്ന് അവിടത്തേക്കും കൂടെ ഒന്ന് പോയിട്ട് വരാം. ഇവിടെയാണ് ത്രീ ഡി തിയേറ്റർ വരുന്നത്. പന്ത്രണ്ട് ടു പതിനഞ്ച് മിനിറ്റ് വരെയാണ് അതിൻ്റെ ആ ഒരു ദൈർഘ്യം വരുന്നത്. അമ്പത് രൂപയാണ് ഒരാൾക്ക് വരുന്ന ചാർജ്. പിന്നെ ഈ ഭാഗത്താണ് ടോയ്ലറ്റൊക്കെ. ഇനിയിപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ തിരിച്ച് മടങ്ങുകയാണ്. രാവിലെ ഒമ്പത് ഇരുപതിന് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട ഒരു ബസ് ഇപ്പോൾ ഈ ഒരു പന്ത്രണ്ട് പത്ത് സമയത്ത് ഇവിടെ എത്തും. അതിവിടുന്ന് പന്ത്രണ്ട് ഇരുപതിനാണ് തിരിച്ചു പോവുക. പന്ത്രണ്ട് മുപ്പത്തഞ്ചായി. പന്ത്രണ്ട് ഇരുപതിന് ഇവിടുന്ന് പുറപ്പെടേണ്ട ബസ് ഇതുവരെയായിട്ടും ഇവിടെ എത്തിയിട്ടില്ല. നല്ല മഴ വന്നു ഇപ്പോൾ. ടൂ വീലറൊക്കെ പാർക്ക് ചെയ്യേണ്ടത് അവിടെയാണ്. ഒരുപാട് ആൾക്കാർ മഴയും നനഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്.
ബസ്സല്ല, ഞാൻ ബസ് എന്നാ വിചാരിച്ചത്.
ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ, അത് വേറൊന്നുമല്ല, തിരിച്ചു പോകുന്ന ബസ് പന്ത്രണ്ട് ഇരുപത് എന്നാണ് നമ്മൾ പറഞ്ഞത്. അത് പന്ത്രണ്ട് ഇരുപതിനല്ല, പന്ത്രണ്ട് അമ്പതിനാണ്. ഇപ്പൊ സമയം പറയുവാണെങ്കിൽ കറക്റ്റ് ഒരു മണിയായി. ആ പന്ത്രണ്ട് അമ്പതിന്റെ ബസ് ഇപ്പം തിരുവനന്തപുരം ഭാഗത്തുനിന്ന് വരുന്നുണ്ട് എന്നാണ് ഇപ്പൊ അവിടെ ചോദിച്ചപ്പം അവർ പറഞ്ഞത്. അപ്പൊ ഇവിടെ ഇപ്പൊ പോലീസും മറ്റു കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കാരണം ഇവിടെ തന്നെ നേരത്തെ കാണിച്ചല്ലോ പോലീസ് സ്റ്റേഷനൊക്കെ കാര്യങ്ങളൊക്കെ.
അങ്ങനെ പോകാനുള്ള ബസ് വന്നു. ഒന്നേ അഞ്ചായി ഇപ്പൊ ഈ സമയത്താണ് വണ്ടി ഇവിടെ എന്നത്. കേറിക്കോ, ഇവിടെ കയറാം കേട്ടോ, ഇവിടെ കയറാം. ഇനി മൂന്ന് മണിക്കൂർ യാത്ര. ആ നേരത്തെ കണ്ട അതേ കാഴ്ച തന്നെയാണ്. ഈ ഭാഗത്താണ് കൂടുതലും കോട. ഇപ്പൊ കല്ലാറിലെത്തി. കല്ലാർ പുഴയാണിത്. ഈ നദിയെപ്പറ്റി അറിയാത്തവരാണ് ഇതിലിറങ്ങി അപകടങ്ങൾ ശരിക്കും പറഞ്ഞാൽ വിളിച്ചു വരുത്തുന്നത്. മൂന്നേ നാൽപ്പതായി. ഞങ്ങളിവിടെ മ്യൂസിയത്തിന്റെ ഭാഗത്താണ് ഇറങ്ങിയത്. അതിന് നേരെ തമ്പാനൂരിലേക്ക് പോകും. ഞങ്ങൾ ഈ പാളയത്തിന്റെ ഇവിടെ ഇറങ്ങാൻ കാരണം ഞങ്ങൾക്കിനി പോകേണ്ടത് സ്റ്റാച്ചു ഭാഗത്തേക്കാണ്. അത് പിന്നെ ഇതുവഴി പോവില്ലല്ലോ. അങ്ങനെ ഇപ്പൊ നടന്ന് സ്റ്റാച്ചുവിലെത്തി. പൊന്മുടിയിലത്തെ കാലാവസ്ഥ എല്ലാരും കണ്ടല്ലോ. ഇവിടെ കണ്ട, ഇവിടെ നല്ല വെയിലാണ്. പിന്നെ ഞങ്ങൾ നേരെ റൂമിലേക്കാണ് പോകുന്നത്. അങ്ങനെ തിരിച്ച് റൂമിലെത്തി. ശരിക്കും ഈ പൊന്മുടി പോയി തിരിച്ചു വരാൻ ഒരു പകല് തന്നെ വേണം. ഞങ്ങൾ രാവിലെ ഏഴ് മണിക്കാണ് ഇവിടുന്ന് ഇറങ്ങിയത്. ഇപ്പൊ നാല് മണിയായി. അതായത് മൂന്ന് മണിക്കൂർ മൂന്ന് മണിക്കൂർ ആറ് മണിക്കൂർ ബസ്സിൽ തന്നെ പോയി, രണ്ട് മണിക്കൂർ അവിടെ, അതായത് എട്ട് മണിക്കൂറാണ് പൊന്മുടിക്ക് വേണ്ടി ഇന്ന് ഞങ്ങൾ ചെലവഴിച്ചത്.
അതുപോലെ തന്നെ എന്താ പറയാ, രാവിലെയാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്. പൊന്മുടി എത്തിയ ശേഷം ഞങ്ങൾ അവിടെ ഒന്നും തന്നെ കഴിച്ചിട്ടുണ്ടായില്ല.
ആ
ഈ ബസ്സിന്റെ കാത്തിരിപ്പും മറ്റു കാര്യങ്ങളൊക്കെ അങ്ങനെ പോയി. പിന്നെ ഇപ്പം ബസ് ഇറങ്ങിയ ഉടനെ നേരെ പോയത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ബസ്സിന്റെ ടൈമിങ്ങിന്റെ കാര്യമൊക്കെ പറയുന്ന സമയത്ത് ഇതിപ്പോ പറഞ്ഞിരിക്കുന്നത് ഒഫീഷ്യൽ ടൈം തന്നെയാണ്. പക്ഷെ അതിൽ ചെറിയ വ്യത്യാസമൊക്കെ വന്നേക്കാം. നേരത്തെ പന്ത്രണ്ട് ഇരുപത് പന്ത്രണ്ട് അമ്പത് എന്നൊക്കെ പറഞ്ഞില്ലേ, അത് തന്നെയാണ്. പിന്നെന്താ പറയാ, രണ്ട് കാലാവസ്ഥ തമ്മിൽ വളരെ തിരുവനന്തപുരത്തും പൊന്മുടി നമുക്ക് ശരിക്കും അനുഭവിച്ച് അറിയാൻ പറ്റി.
അതെ.
അത്രയും മനോഹരമായ ഒരു സ്ഥലം തന്നെയാണ്. ഇനിയിപ്പം അടുത്ത ദിവസം ഞങ്ങൾ നേരെ പോകുന്നത് തിരുവനന്തപുരത്ത് നേരെ ആലപ്പുഴയിലേക്കാണ്. ആലപ്പുഴയുടെ കുറച്ച് കാഴ്ചകളൊക്കെ ആയിരിക്കും ഇനി വരും ദിവസങ്ങളിൽ നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്.
അപ്പൊ എന്താ പറയാ, ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഒരു വീഡിയോ മാറ്റത്തിനോട് ബൈ.
ബൈ.